ഏവർക്കും Ubuntujalakaത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് HM ലോഗിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുക എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. ആദ്യമായി HM ലോഗിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആദ്യമായി നടത്തേണ്ട ക്രമീകരണങ്ങൾ ഡേറ്റ എൻട്രി യൂസേഴ്സിനെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ യൂസേഴ്സിനെ തന്നെ വീണ്ടും നമുക്ക് ഈ വർഷം ഉപയോഗിക്കാൻ കഴിയും. കാരണം നിലവിലുള്ള യൂസറിനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് കഴിയില്ല. ആ നിലവിലുള്ള യൂസറിനെ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് ക്ലാസ് ടീച്ചറിന്റെ പേരും പുതിയ ക്ലാസ് ടീച്ചറിന്റെ പേരും പുതിയ ഡിവിഷനും നൽകിയ അതേ യൂസർ തന്നെയാണ് ഈ വർഷവും ഉപയോഗിക്കേണ്ടത്. അതെങ്ങനെയാണ് ആ യൂസറിനെ എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും യൂസേഴ്സിന് പുതുതായിട്ട് നിർമ്മിക്കേണ്ടി വരികയാണെങ്കിൽ ആ പുതുതായിട്ട് എങ്ങനെ നിർമ്മിക്കാം, ഈ എഡിറ്റ് ചെയ്യുന്നതും നിർമ്മിക്കുന്നതും എങ്ങനെയാണ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനായി ഡേറ്റ എൻട്രി യൂസേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. നമുക്കാദ്യം എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടാം. ഈ നീല നിറത്തിൽ കാണുന്നതാണ് യൂസറിന്റെ പേര്. ആ യൂസറിന്റെ പേരിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. എഡിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കവിടെ യൂസറിനെ മാറ്റാനായിട്ട് കഴിയില്ല. അവിടെ യൂസറിന്റെ പേര്, ഫസ്റ്റ് നെയിം എന്നുള്ളത് ഇപ്പോഴത്തെ ഈ പുതിയ ഈ വർഷത്തെ ക്ലാസ് അധ്യാപികയുടെ പേര് ആണ് നൽകുന്നത്. അങ്ങനെ ക്ലാസ് അധ്യാപികയുടെ പേര് നൽകുന്നു. ലാസ്റ്റ് നെയിമിന്റെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ഇമെയിൽ, പുതിയ ടീച്ചറിന്റെ ഇമെയിൽ നമുക്കവിടെ നൽകാനായിട്ട് സാധിക്കുന്നു. അതുപോലെ മൊബൈൽ നമ്പർ നൽകി അപ്ഡേറ്റ് ചെയ്യുന്നതോടുകൂടി ആ ഒരു യൂസറിന്റെ ആ പേര് പുതിയ ക്ലാസ് ടീച്ചർക്ക് ആ യൂസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ആ യൂസർക്ക് പാസ്വേഡും കൂടെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് തൊട്ട് മുകളിൽ തന്നെ ചേഞ്ച് പാസ്വേഡ് എന്നുണ്ട്. ആ ചേഞ്ച് പാസ്വേഡിലൂടെ ന്യൂ പാസ്വേഡും കൺഫേം പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ഈ പാസ്വേഡ് നമുക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പാസ്വേഡ് ക്രമീകരിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഡാഷ്ബോർഡിലേക്ക് തിരികെ വരുന്നു. നമ്മൾ ഡേറ്റ ആൻഡ് യൂസേഴ്സിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് മൂന്നാമതായിട്ട് ചെയ്യുന്നത് ആ ടീച്ചറിന് കൃത്യമായിട്ടുള്ള ഈ വർഷത്തെ ക്ലാസ് അസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എഡിറ്റ് അലൗഡ് ക്ലാസ് എന്ന് കാണാം. എഡിറ്റ് അലൗഡ് ക്ലാസ്സിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആ ഒരു ക്ലാസ്സുകൾ നമുക്ക് താഴേക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വരും. ആ ഏത് ഡിവിഷനാണോ ആ ഡിവിഷൻ തന്നെ കൃത്യമായിട്ടൊന്ന് ടിക്ക് ചെയ്ത് നൽകിയാൽ ആ ഒരു ഡിവിഷൻ ആ ഒരു ടീച്ചർക്ക് അസൈൻഡായി വരുന്നതാണ്. ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് എഡിറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. ഇനി പുതുതായിട്ട് ഒരു യൂസറിനെ ആവശ്യമാണെങ്കിൽ, ഈ വർഷം നമുക്ക് പുതിയൊരു യൂസർ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ ന്യൂ ഡേറ്റ എൻട്രി യൂസർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ യൂസർ നെയിം എന്ന ഭാഗത്ത് നൽകേണ്ടത് സ്കൂളിന്റെ കോഡും അണ്ടർസ്കോർ ഡിവിഷനുമാണ് അവിടെ നൽകേണ്ടത്. അതുപോലെ ഫസ്റ്റ് നെയിം എന്ന ഭാഗത്ത് ക്ലാസ് ടീച്ചറിന്റെ പേര് നൽകുക. അതുപോലെ പാസ്വേഡ് സെറ്റ് ചെയ്യുക, ഇമെയിൽ സെറ്റ് ചെയ്യുക, മൊബൈൽ നമ്പറും സെറ്റ് ചെയ്തതോടുകൂടി ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞാൽ ആ ടീച്ചറിന്റെ യൂസർ ക്രിയേറ്റ് ആവുന്നു. ക്രിയേറ്റ് ആയി വന്നതിന് ശേഷം ഈ ഒരു വിൻഡോയിലേക്കാണ് എത്തിച്ചേരുന്നത്. ആ ടീച്ചറിന്റെ ക്ലാസ് ഏതാണെന്ന് കൃത്യമായിട്ട് ഇവിടെ അസൈൻ ചെയ്ത് നൽകുക. കൃത്യമായിട്ട് 10 തന്നെ അസൈൻ ചെയ്തില്ല എങ്കിൽ ടീച്ചർ യൂസറിൽ കയറി കഴിയുമ്പോൾ അവിടെ ഐ എക്സാമിന്റെ ഐക്കൺ കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയാണ് പുതിയൊരു യൂസറിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ക്ലാസ് നമ്മൾ അസൈൻ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ടീച്ചേഴ്സിനും യൂസറിനെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തതിന് ശേഷം എല്ലാ ക്ലാസ് അധ്യാപകരോടും അവരുടെ യൂസറിൽ പ്രവേശിച്ചുകൊണ്ട് അവരുടെ ഐ എക്സാം ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അത് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാ ക്ലാസ് ടീച്ചേഴ്സും, ഈ ഒരു സ്കൂളിലുള്ള എല്ലാ ക്ലാസ് ടീച്ചേഴ്സും അവരുടെ യൂസറിൽ കയറി അവരുടെ ഐ എക്സാം ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കിനി HM ലോഗിനിലെ അടുത്ത ഘട്ടം ആരംഭിക്കുക. നമ്മൾ ഐ എക്സാമിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ മറ്റു വിവരങ്ങളെല്ലാം തന്നെ HMന്റെ പേരും ഫോൺ നമ്പർ, പെൻ നമ്പർ തുടങ്ങിയ വിവരങ്ങളെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാകും. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ അവിടെ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. സിഗ്നേച്ചർ ചേർക്കുക, അതുപോലെ തന്നെ ഡിവിഷനിലെ കുട്ടികളുടെ എണ്ണം ചേർക്കുക, അതുപോലെ അസൈൻ ഡിവിഷൻ ഫോർ ടീച്ചേഴ്സ് അത് കംപ്ലീറ്റഡ് ആയോ എന്ന് പരിശോധിക്കുക. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, അസൈൻ ഡിവിഷൻസ് ഫോർ ടീച്ചേഴ്സ് എന്നുള്ളത് കംപ്ലീറ്റഡ് ആണ്. കാരണം എല്ലാ ടീച്ചേഴ്സും അവിടെ അവർ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കംപ്ലീറ്റഡ് എന്നൊരു മെസ്സേജ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇടത് ഭാഗത്ത് എഡിറ്റ് എന്ന് കാണാം. ഈ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഡിവിഷൻസ് ആണ് അവിടെ ഉള്ളത്, ഓരോ ഡിവിഷൻസിലെ ബോയ്സിന്റെയും ഗേൾസിന്റെയും എണ്ണം നമുക്ക് ഇവിടെ കൊടുക്കാനായിട്ട് കഴിയും. അത് കൃത്യമായിട്ട് നോക്കി ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ അസൈൻ ഡിവിഷൻ ഫോർ ടീച്ചേഴ്സ് എന്നുള്ളത് കംപ്ലീറ്റഡ് ആണ്. നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ കാണാം എത്ര നമ്പർ ഓഫ് ഡിവിഷൻസ് ഉണ്ട്, എത്ര ടീച്ചേഴ്സ് അവിടെ അസൈൻഡ് ആയിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കിനി എങ്ങനെയാണ് സിഗ്നേച്ചർ ആഡ് ചെയ്യുക എന്നുള്ളത് പരിശോധിക്കാം. അതിനായി ഈ എഡിറ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം നമ്മൾ ഈ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ സിഗ്നേച്ചർ ആഡ് ചെയ്യുകയാണ്. നമുക്കവിടെ കൃത്യമായിട്ട് വന്നതായിട്ട് കാണുന്നു. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. പക്ഷേ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അവിടെ not added എന്നാണ് വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നോക്കാം. എഡിറ്റ് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഈ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ സിഗ്നേച്ചർ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം കൃത്യമാണ് എങ്കിൽ പോലും ഈ കാണുന്ന ഈ ക്രോപ്പ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ ഉൾഭാഗത്തൊന്നൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ കൃത്യമായിട്ട് ആഡഡ് എന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിഗ്നേച്ചർ ആഡ് ചെയ്തു, ഡിവിഷൻസ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സിന്റെ ഡിവിഷൻസിലെ എണ്ണവും കൃത്യമാണെങ്കിൽ നമുക്കിവിടെ സേവ് ആൻഡ് ഇനിഷ്യേഷൻ എന്നത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ഈ ഒരു രജിസ്ട്രേഷന്റെ HM ലെവലിലുള്ള എല്ലാ പ്രോസസ്സും കഴിയുകയാണ്. പിന്നെ ഇനി ടീച്ചേഴ്സിന്റെ ലോഗിൽ അവർ ഓരോ കുട്ടികളുമായിട്ട് നമുക്ക് അവരെ ആഡ് ചെയ്യാനായിട്ട് കഴിയും. അത് മറ്റൊരു വീഡിയോയിലൂടെ നമുക്കത് വിശദീകരിക്കുന്നുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.